ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഈശാവാസ്യോപനിഷത് മന്ത്രം 21. ഓമെന്നു നീ സ്മരിക്കാത്മൻ കൃതം സർവം സ്മരിക്കുക. അഗ്നേ ഗതിക്കായി വിടുക സന്മാർഗത്തൂടെ ഞങ്ങളെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ഈശാവാസ്യോപനിഷത് മന്ത്രം 21-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. അല്ലയോ മനസ്സേ, ഓം എന്നുള്ളതിനെ ഓർത്തുകൊള്ളുക. നീ ചെയ്യാനിടയായിട്ടുള്ള കർമ്മങ്ങളും ഓർത്തുകൊള്ളുക. അല്ലയോ മനസ്സേ, ഓർത്തുകൊള്ളുക. കൃത്യമായ സൃഷ്ടിക്കപ്പെട്ട ഈ കർമ്മപ്രപഞ്ചത്തെ ഓർത്തുകൊള്ളുക. അല്ലയോ അഗ്നിദേവ, എല്ലാ കർമ്മങ്ങളെയും അറിയുന്ന അങ്ങ് ഞങ്ങളെ ഐശ്വര്യത്തിനു വേണ്ടി ശോഭനമായ മാർഗത്തിലൂടെ നയിച്ചാലും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.